ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് പന്ത്രണ്ടാം അധ്യായം. ധ്രുവന്റെ സ്വർഗാരോഹണം. മൈത്രേയൻ പറഞ്ഞു: സ്തുതിച്ചിടും ചാരണയക്ഷകിന്നരന്മാരൊത്തുടൻ താൻ ഭഗവാൻ ധനീശ്വരൻ പോർമന്നിലെത്തി കൊല നിർത്തി മൗനിയായി കൈകൂപ്പി നിൽക്കും ധ്രുവനോട് ചൊല്ലിനാൻ. ധനദൻ പറഞ്ഞു: പുണ്യവാനേ രാജപുത്ര, താങ്കളിൽ തുഷ്ടനാണു ഞാൻ. ത്യജിച്ചു ദുസ്ത്യജം വൈരം മുത്തച്ഛൻ ചൊൽകയാൽ ഭവാൻ. കൊന്നില്ല യക്ഷരെ താങ്കൾ ത്വൽഭ്രാതാവിനെ യക്ഷരും. കാലം മാത്രം പ്രാണിജന്മ മൃത്യുക്കൾക്കുള്ള കാരണം. ദേഹാത്മബുദ്ധിജം സ്വപ്നം ഞാൻ നീ എന്ന വിഭിന്നത ആ മിഥ്യ തന്നെ സന്തോഷ സന്താപങ്ങൾക്കു കാരണം. സർവഭൂതാത്മഭാവത്തിൽ സർവഭൂതാത്മഭാവനെ പോയി ഭജിക്കൂ. വർഷിക്കും ശുഭം നിന്നിൽ അധോക്ഷജൻ സ്വശക്തിമായയിൽ ചേർന്നും ചേരാതെയും ഉയിർപ്പവൻ. ഭഗവത് ചരണം മാത്രം ഭജനീയം ഭവച്ഛിതം. തരാം നിനക്കിഷ്ടവരം വിശങ്കനായി വരിക്ക നീ അർഹത അർഹൻ അതിന്ന സംശയം. ഉത്താനപാദാർഭക പണ്ടു തന്നെ നീ വരിച്ചതല്ലേ ഹരിപാദ സംഗമം. മൈത്രേയൻ പറഞ്ഞു: വരപ്രധാനോൽക്കനിൽ നിന്നു നേടിനാൻ ധ്രുവൻ മഹാഭാഗവതൻ മഹാമതി. കടക്കവയ്യാത്ത തമസ്സിനെ കടന്നിടുന്ന നിശ്ചഞ്ചല വിഷ്ണുഭക്തി താൻ പ്രീതിപൂർവം വരം നൽകി പെട്ടെന്നിടവിലാസുതൻ തിരോധാനം ചെയ്തളവിൽ പുരം പൂകീടിനാൻ ധ്രുവൻ. പിന്നെ ദേഹേന്ദ്രിയ മനോവ്യാപാര ഫലദായിയെ ക്രതുവാൽ പൂജിച്ചു കർമ്മികൾക്കേകീ ഭൂരി ദക്ഷിണ. സകല പ്രാണികളിലും തന്നിലും വാഴും അച്യുതൻ ധ്രുവനിൽ പ്രത്യക്ഷനായതഭംഗ ഹരിഭക്തിയാൽ. ഇമ്മട്ടിൽ ശീലസമ്പന്നൻ ബ്രഹ്മണ്യൻ ദീനവത്സലൻ പ്രജകൾക്കു പിതാവായി ധർമ്മം തെറ്റാത്തവൻ ധ്രുവൻ. ഭോഗാൽ പാപം അഭോഗത്താൽ പുണ്യവും പെരുകുമ്പടി മുപ്പത്താറായിരത്താണ്ട് രക്ഷിച്ചാൻ ക്ഷിതിമണ്ഡലം. ഇന്ദ്രിയക്ഷതി കൊണ്ടല്ല ദീർഘകാലം ഭരിക്കയാൽ ഒടുവിൽ സിംഹാസനത്തിലിരുത്തി മകനെ ധ്രുവൻ. അറിവില്ലായ്മ സ്വപ്നത്താൽ തീർത്ത ഗന്ധർവ പട്ടണം ആത്മാവിൽ മായ നിർമ്മിച്ച വിശ്വമെന്നു തെളിഞ്ഞവൻ. ദേഹം സ്വപത്നി സുതർ ബന്ധുജനം നിറഞ്ഞ കോശം മനോജ്ഞ സുമവാടി അനീകമേവം വാരാശി മേഖല ധരാതലവും നശിക്കുമെന്നെത്തിനാൻ ബദരികാശ്രമമാ വിരക്തൻ. ആ പുണ്യയാം അളകനന്ദയിലാണ്ട് ഭൂതഭാവത്തിൽ ഇന്ദ്രിയ നിവൃത്തവരാസനസ്ഥൻ ചേതസ്സിലോർത്തു ഭഗവാന്റെ വിരാട് സ്വരൂപം നിസ്തന്ത്രമാ സ്മൃതിയുമറ്റു സമാധി പൂണ്ടു. ഹരേ നാരായണ. ആ പുണ്യയാം അളകനന്ദയിലാണ്ട് ഭൂതഭാവത്തിൽ ഇന്ദ്രിയ നിവൃത്തവരാസനസ്ഥൻ ചേതസ്സിലോർത്തു ഭഗവാന്റെ വിരാട് സ്വരൂപം നിസ്തന്ത്രം ആ സ്മൃതിയുമറ്റു സമാധി പൂണ്ടു. നിൽക്കാതുറന്നൊഴുകിടും ഹരിഭക്തി മൂലം ആനന്ദബാഷ്പം അവിരാമമുതിർത്തുകൊണ്ടും കോരിത്തരിച്ച ഹൃദയാർദ്രത തന്നൊഴുക്കാൽ ഞാനെന്ന ബുദ്ധിയുടെ ലാഞ്ചന പോലുമറ്റു.
വിണ്ണിൽ നിന്നാക്ഷണാൽ ദിവ്യവിമാനം നിറതിങ്കൾ പോലിറങ്ങുന്നതവൻ കണ്ടു പത്തു ദിക്കും വിളക്കവേ. കിരീടഹാരാംഗത കുണ്ടലങ്ങൾ ചെന്താർ കൺകൾ ശുഭ്രാംബരവും ധരിച്ചതിൽ ബാലാമരശ്യാമളർ രണ്ടുപേർ ഗദാസമേതർ ശോഭിച്ചു ചതുർഭുജത്തോടെ. ഈ രണ്ടുപേരും ഭഗവാന്റെ പാർഷദ പ്രമാണിമാരെന്നറിവാകയാലുടൻ സസംഭ്രമം പൂജ മറന്ന് എണീറ്റുടൻ നമിച്ചു നാമങ്ങൾ മുതിർത്തിടും ധ്രുവൻ. ശ്രീകൃഷ്ണപാദാംബുജബദ്ധമാനസൻ കൈകൂപ്പി നിൽക്കെ തലയും കുനിക്കവേ അടുത്തു വന്നോതി സുനന്ദനന്ദർ ആ ശ്രീപത്മനാഭപ്രിയർ ഉൽസ്മിതത്തോടെ. സുനന്ദനന്ദന്മാർ പറഞ്ഞു, ശുഭം താങ്കൾക്കു രാജാവേ ശ്രദ്ധിക്കൂ ഞങ്ങൾ തൻ മൊഴി. അഞ്ചാം വയസ്സിലാരേ നീ പ്രീതനാക്കി തപസ്സിനാൽ. ഞങ്ങള സർവലോകേശ ശാർങ്കിതൻ പാർശ്വവർത്തികൾ ഭഗവത് പാദത്തിൽ നിന്നെത്തിക്കാൻ ഭഗവത് പാദത്തിൽ നിന്നെ എത്തിക്കാനായി വന്നവർ. താഴത്തു സപ്തർഷികൾ നോക്കി നിൽക്കവേ സുദുർജയം വിഷ്ണുപദം ജയിപ്പു നീ. ഗ്രഹർഷതാരേന്ദുരവി പ്രദക്ഷിണ പ്രശസ്തമാ സ്ഥാനമലങ്കരിക്ക നീ. ത്വൽപൂർവരെന്നല്ല മറ്റൊരാളും പോകാത്ത തൽപദം വിഷ്ണുവിൻ പരമസ്ഥാനം ജഗദ്വന്ദ്യം വരിക്ക നീ. പുണ്യകീർത്തി നിനക്കായിട്ടയച്ചിട്ടുള്ളതാകയാൽ ഈ ഉത്തമ വിമാനത്തിൽ ആയുഷ്മൻ കയറാവു നീ. മൈത്രേയൻ പറഞ്ഞു, വൈകുണ്ഠകാരുണ്യ നിയുക്തർ തൂകുമീ പൂന്തേൻ പൊഴിക്കും മൊഴി കേൾക്കവേ ധ്രുവൻ കുളിച്ചു തർപ്പിച്ചു മഹർഷിമാർക്കുടൻ നമിച്ചൊരുങ്ങി തദനുഗ്രഹത്തോടെ വലത്തു വച്ചു വന്ദിച്ചു ദേവയാനത്തിലേറുവാൻ പാർഷദന്മാരെ നമിക്കേ ധ്രുവൻ സൗവർണരൂപനായി. ഔത്താനപാതി കണ്ടു തൻ ചാരത്തന്തകനജവാൽ ആ മൂർധാവിൽ കാലുവച്ചു കയറി ദിവ്യവാഹനം മുഴങ്ങി പറയുച്ചത്തിൽ മൃദംഗപണവാദിയും പാടി ഗന്ധർവമുഖ്യന്മാർ പെയ്തു പെട്ടെന്നു പൂമഴ. ദുർഗമാം സ്വർവിമാനത്തിൽ കേറുമ്പോൾ ഓർത്തുപോയി ധ്രുവൻ, കേഴും അമ്മയെ വിട്ടെമ്മട്ടേറും ഞാനാ ത്രിവിഷ്ടപം. ആ വിചാരം കേട്ടു ചൂണ്ടിക്കാണിച്ചു സുരമുഖ്യരും. മുന്നിൽ പോകും വിമാനത്തിൽ നിവസിക്കുന്ന ദേവിയെ വഴിനീളെ തൂകി വിമാനസ്ഥർ വിണ്ണവർ പൂമഴ സ്തുതിച്ചു ധ്രുവനെ കണ്ടാനവൻ സൂര്യാദിയക്രമാൽ. ദേവയാനത്തിൽ അദ്ദേഹം മൂലോകത്തിനുമപ്പുറം സപ്തർഷികൾക്കും മുകളിൽ പൂകി വിഷ്ണുപദം ധ്രുവം. ഭൂതാനുകമ്പാരഹിതർക്കസാധ്യമായി പ്രാണപ്രിയന്മാർക്കു സുസാധ്യമാം പദം സ്വയം പ്രകാശിച്ചിടവേ ത്രിവിഷ്ടപ പ്രകാശവത്താം പദം എത്തിനാൻ ധ്രുവൻ ഹരേ. സർവഭൂതപ്രിയം ശാന്തി ശുദ്ധിയും സമദൃഷ്ടിയും ഉള്ളവർക്കുള്ള സായുജ്യം പൂകി അച്യുതബാന്ധവൻ. ഉത്താനപാദന്റെ പുത്രൻ ധ്രുവൻ കൃഷ്ണപരായണൻ ത്രിലോക ചൂടാമണി പോലായി വിമലനിങ്ങനെ. ധൃതിയിൽ ചക്കുകുറ്റിക്കു ചുറ്റും കാളകളെന്ന പോൽ ജ്യോതിശ്ചക്രം വിദുരരെ ചുറ്റുന്നു ധ്രുവനെ സദാ.
തന്മാഹാത്മ്യം കണ്ടറിഞ്ഞ നാരദൻ ഭഗവാൻ ഋഷി പ്രചേതസത്രത്തിൽ മീട്ടിപ്പാടി ശ്ലോകങ്ങൾ വീണയിൽ. ശ്രീനാരദൻ പറഞ്ഞു: സതീകിരീടസ്ഥ സുനീതി സൂനുവിൻ തപപ്രഭാവോദ്യത വേദി പൂകുവാൻ അശക്തരാമനായ വടുക്കൾ പോലും ആ സ്ഥിതിക്കു ഭൂപർക്കതു സാധ്യമാകുമോ? അഞ്ചാം വയസ്സിൽ ചെറിയമ്മ കുത്തുവക്കമ്പാൽ അകം കീറി മുറിച്ച നിർഭയൻ മമോപദേശപ്പടി കാട്ടിൽ വൻതപസ്സിരുന്ന അജയ്യേശ്വരനെ ജയിച്ചവൻ കുറച്ചുനാളാൽ ഭഗവൽ പ്രസാദമാർന്ന ആ പുണ്യവാൻ നേടിയ ദിവ്യമിപ്പദം മറ്റേതു രാജാവിനും ഏറെ വത്സരം ക്ലേശിക്കുകിൽ ഏറെ വത്സരം ക്ലേശിക്കുകിൽ പോലും അലഭ്യമല്ലയോ? മൈത്രേയൻ പറഞ്ഞു: പറഞ്ഞു തീർന്നു ഞാനിപ്പോൾ നിന്റെ ചോദ്യത്തിനുത്തരം. അതിപ്രശസ്തൻ ധ്രുവന്റെ കഥ സജ്ജനസമ്മതം. ധനം കീർത്തി മനഃശുദ്ധി പുണ്യമായുസ്സുമംഗളം സ്വർഗം ധ്രുവാവസ്ഥ നൽകും പാപം പോക്കിടുമിക്കഥ മുടങ്ങാതെ കേൾക്കണമീ അച്യുതപ്രിയ ചേഷ്ടിതം. ഭഗവത് ഭക്തി കൊണ്ടപ്പോൾ ഉണ്ടാവും ക്ലേശസംക്ഷയം. മഹത്വം ശീലാദിഗുണം തേജസ്സു മുതലായതിൽ ഏതിച്ഛിച്ചാലും ഉണ്ടാവും ഇച്ചരിത്രം ശ്രവിക്കുകിൽ. ധ്രുവൻ പുണ്യശ്ലോകനല്ലോ പാടണം തൽക്കഥാമൃതം. പ്രാതസായം സന്ധ്യകളിൽ സശ്രദ്ധം ദ്വിജവേദിയിൽ വ്യതീപാതം ഞായറാഴ്ച രണ്ടു വാവുകൾ സംക്രമം സന്ധ്യാകാലം ദ്വാദശിയും ഉത്തമം തിരുവോണവും പകർന്നാലും ഭക്തരിതു സശ്രദ്ധ ശ്രവണങ്ങളിൽ ഇച്ഛയില്ലാതെ കേൾക്കുന്നോർക്കാത്മസന്തുഷ്ടി കൈവിടും. പകർന്നാലും ഭക്തരിതു സശ്രദ്ധ ശ്രവണങ്ങളിൽ ഇച്ഛയില്ലാതെ കേൾക്കുന്നോർക്കാത്മസന്തുഷ്ടി കൈവരും. സന്മാർഗസുധയാം ജ്ഞാനമജ്ഞന്നേകും കൃപാനിധി അനുഗ്രഹിക്കുമദ്ദീനബന്ധുവെ സർവദേവരും. മാത്രാലയം ക്രീഡനകം കണക്ക വിട്ട് ആർപോയി വൈകുണ്ഠപദാർച്ചനോൽക്കനായി അകീർത്തനീയൻ ധ്രുവനെക്കുറിച്ചു ഞാൻ പറഞ്ഞു തീർന്നു മുഴുവൻ. കുരുദ്വഹ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ നാരായണ.